ഷർട്ടിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 250 മുതൽ 600, 550 വരെയാണ്. നല്ല കിടിലൻ വെറൈറ്റി കളക്ഷൻസ് ആണ് ഗൈസ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ പ്ലെയിൻ കളറിൽ വരികയാണെങ്കിൽ നല്ല അടിപൊളി കളേഴ്സ് ആയിട്ടുള്ള ഷർട്ടുകളുണ്ട്, പാർട്ടി വെയറുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അതുപോലെ ജീനിലേക്ക് വരികയാണെങ്കിൽ 500 രൂപ മുതൽ 999 രൂപയാണ് ജീനിൽ വരുന്നത്. ടീഷർട്ടിൻ്റെ കളക്ഷനിലേക്ക് വരികയാണെങ്കിൽ നല്ല അടിപൊളി വെറൈറ്റി ടീഷർട്ടുകളുണ്ട്. ടീഷർട്ടിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 150 മുതൽ 300, 350 വരെയാണ്.
5 സ്ലീവ്സിന്റെ നല്ല കിടിലം വെറൈറ്റി സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. 350 രൂപക്കാണ് ഈ ഒരു 5 സ്ലീവിന്റെ ബാക്ക് പ്രിന്റ് ടീഷർട്ട് വരുന്നത്. 200 മുതൽ 250 രൂപ നല്ല കിടിലം പാർട്ടി വരുന്നത്, വെട്ടിത്തിളങ്ങാൻ പറ്റുന്ന.
100 രൂപയാണ് ക്യാപ്പിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷോർട്സിലേക്ക് വരികയാണെങ്കിൽ 100 രൂപയ്ക്ക് നല്ല കിടിലൻ ഷോർട്സുകളുണ്ട്.
ഐഡിയൽ മാച്ചോന്റെ ഒക്കെ ഒരുപാട് പീസുകൾ കാണാൻ വേണ്ടി പറ്റും. ഗൈസ്, മെന്നിന്റെ ട്രങ്ക് കാണിച്ചു തരാം. ഇതിന്റെ പ്രൈസ് വരുന്നത് എത്രയാ? Hi guys, welcome back M4 Muthu Talks. Guys, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിലെ നല്ല കിടിലൻ ഷർട്ടുകൾ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഷോപ്പിലേക്കാണ് വന്നുള്ളത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളിൽ പോയിട്ട് ഷോപ്പ് ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഈ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പയ്യോളി ഹൈസ്കൂളിൻ്റെ പിറകുവശം പെരുമാൾപുരത്താണ്. അപ്പോൾ ഇതാണ് ഷോപ്പ്. ഷോപ്പിൻ്റെ ഓണറാണ് രമേശ് ചേട്ടൻ. അപ്പോൾ രമേശ് ചേട്ടൻ ഞാനായിട്ട് ഇതൊരു 10 വർഷത്തെ ബന്ധമുണ്ട്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കാറുള്ളത്. അപ്പോൾ ഞാനും ഷെയറും കൂടെ വന്ന ഷെയർ അവിടുന്ന് ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള കളക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പം രാവിലെ തന്നെയാണ്, അത്യാവശ്യം തിരക്കായി വരുന്നേ ഉള്ളൂ. വീഡിയോ എടുക്കാൻ കൂടെ വേണ്ടി ഞാൻ രാവിലെ വന്നതാണ്. അപ്പോൾ ഇതാ ഇവർ ഇന്നലെ എടുത്ത് വെച്ച ഡ്രസ്സൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്ന സമയത്ത് ഇവർ ഇന്നലെ 12 മണിക്കാണ് പോയതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട് ഷംസു ആണ്.
എന്താ ഷെയർ സെറ്റായാ? ഗൈസ്, ഞാനിപ്പോൾ രാവിലെ തന്നെയാണ് വന്നുള്ളത്. ഏതാണ്ട് 10 മണിയുണ്ട്. അപ്പോൾ കുറേ ആളുകളൊക്കെ ഇവിടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഈ സമയത്ത് വന്നതെന്ന് വെച്ചാൽ തിരക്ക് കുറവുള്ള സമയം നോക്കി വന്നാണ് വീഡിയോ എടുക്കാൻ വേണ്ടി. കാരണം ചില ആളുകൾക്ക് വീഡിയോ എടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാകും, അവരെ അതിൽ കാണാൻ പാടില്ലാത്ത അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇഷ്യൂ വരണ്ട വെച്ചാൽ നേരത്തെ രാവിലെ വന്നാണ്. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങോട്ട് വരണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഫോൺ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫോൺ എടുത്തിട്ട് ഇപ്പോൾ ഒന്ന് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത കുട്ടികളെ സെക്ഷനിൽ പോയിട്ട് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് കുട്ടികളെ സെക്ഷൻ വരുന്നത്. നമുക്ക് ഇവിടെയുള്ള കളക്ഷൻസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. Hi bro. അപ്പോൾ ഗൈസ്, കുട്ടികളെ മുണ്ടൊക്കെ ഉണ്ട് ഇവിടെ, ഇന്നർ ഉണ്ട്. അപ്പോൾ കുട്ടികളെ മുണ്ടിനൊക്കെ എത്ര ബ്രോ വരുന്നത്?
150, 160 റേഞ്ച്.
ആ റേഞ്ചാണ്. അപ്പോൾ വിഷുവിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല കിടിലൻ മുണ്ടുകൾ ഇത് അവിടെ ഉണ്ട്. ഇത് നമ്മളെ ചങ്ക് ജസീറാണ്. ഇത് ഇവിടുത്തെ പുതിയ സെയിൽസ്മാൻ ഷെബിനി.
ഹായ്.
ഇതൊക്കെ കുട്ടികളതല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്?
നമ്മൾ ഷർട്ടൊക്കെ ഒരു 250 മുതൽ ഒരു സ്റ്റാർട്ട്.
സ്റ്റാർട്ടിങ് വരുന്നത്? ഓക്കെ, സ്റ്റാർട്ടിങ് പ്രൈസ് ഷർട്ടിന് വരുന്നത് 250 രൂപയാണ്. പാൻറ്റിനൊക്കെ എങ്ങനെയാണ്?
മാക്സിമം ഒരു 500 സംതിങ് ചോടെ വരുന്നത്.
മാക്സിമം കൂടി പോയാൽ 500, ഓക്കെ, 500 മുതൽ 250 രൂപയാണ് ഇവിടുത്തെ പ്രൈസ് വരുന്നത്.
ആ, 500 ചോടെ വരുന്നത്.
കുറഞ്ഞ വിലയിൽ നല്ല ക്വാളിറ്റി ഡ്രസ്സ് വേണമെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി, പയ്യോളി ഇൻറ്റിമേറ്റിലേക്ക്. അപ്പോൾ ഇവർക്ക് ഒരുപാട് സ്ഥാപനങ്ങൾ വേറെയുണ്ട്. പെരുന്നാളിൻ്റെ മുമ്പ് വന്ന് വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വരാൻ പറ്റിയില്ല. ഇപ്പം അടുത്ത ആഴ്ച വിഷുവാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വിഷുവിനൊക്കെ പറ്റിയ നല്ല കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രസ്സ് കളക്ഷൻസ് ഉണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്.
ഗൈസ്, ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ.
മോഡൽ പേരച്ചൂട്ട്, പേരച്ചൂട്ട് എന്ന് പറയും.
ഇതിൻ്റെ പേരെന്താ വരുന്നത്? പേരച്ചോട്ടുള്ളൂ. ഇതിൻ്റെ പ്രൈസ് എത്ര വരുന്നത്?
ചെറിയ പൈസ ഉള്ളൂ. ഇതിപ്പോൾ ഒരു 590 ഈ റേഞ്ച് നല്ല
590 രൂപ. അപ്പോൾ ഇത് പുറത്തൊക്കെ ഷോപ്പിലൊക്കെ പോകണമെങ്കിൽ 800-ന്റെ മേലൊക്കെ വരും.
ഇതെന്തായാലും 800-ൻ്റെ മേലേക്ക് വരും. ഇതിപ്പോൾ
ഗൈസ്, ഇതിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ക്ലോത്താണ്,
പോപ്കോൺ എന്ന് പറഞ്ഞ ക്ലോത്താണ്.
Popcorn cloth. ഇതിൻ്റെ പ്രൈസ് എത്ര വരുന്നത്?
ഇതൊരു 480 ഈ റേഞ്ച്.
450 രൂപ.
ഇതാണ് ഇപ്പോഴത്തെ ഒരു ഹയസ്റ്റ്.
അപ്പോൾ ഗൈസ്, കുറഞ്ഞ വിലക്ക് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ വേണ്ടി പറ്റുക. അപ്പം എന്താ പറയുക, വലിയ ചെറിയൊരു ഫാമിലിക്കൊക്കെ അഫോർഡബിൾ പ്രൈസാണ്. അപ്പം നമ്മൾ വലിയ ഷോപ്പിൽ പുറത്തൊക്കെ പോകുന്ന പോയിട്ട് എടുക്കുമ്പോൾ വലിയ റേറ്റിൽ കൊടുക്കേണ്ടി വരും. അതേ സാധനമാണ് നിങ്ങൾ ഇവിടെ പകുതി വിലക്ക് കിട്ടുന്നത്. അപ്പോൾ പകുതി വിലക്ക് കിട്ടുന്ന വെച്ചാൽ ലോക്കൽ എന്നല്ല. ഞാനിപ്പോൾ ഇട്ട ഈ ഒരു ഷർട്ട് ഞാൻ ഇവിടുന്ന് ഒരു വർഷം മുമ്പ് കഴിഞ്ഞ ചെറിയ പെരുന്നാളിനോ വലിയ പെരുന്നാളിനോ ഓർമ്മയിലെടുത്താണ്. അപ്പോൾ ഒരു വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ ഇതിനൊരു കുഴപ്പമൊന്നുമില്ല, കളർ പോയിട്ടില്ല. നല്ല കിടിലൻ ക്ലോത്താണ്. ഞാൻ 10 വർഷമായിട്ട് ഇവിടുന്ന് ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ജീൻസിൻ്റെ സെക്ഷനിലോട്ട് പോകാം. ഇതാണ് ജീൻസിൻ്റെ സെക്ഷൻ വരുന്നത്. ഇവിടുത്തെ ജീൻസിൻ്റെ റേറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇന്നലെ വന്നപ്പോൾ ഞാൻ ഇവിടുന്ന് കേട്ട പ്രൈസാണ് ഗൈസ്. 400-500 രൂപ മുതൽ 999 രൂപ. അതിൽ അപ്പോൾ ഗൈസ്, ആദ്യം നമുക്ക് എടുത്ത മുണ്ടിൻ്റെ സെക്ഷനിലോട്ട് നോക്കാം. മുണ്ട് ഒരുപാട് കോട്ടൺ മുണ്ടുകളുണ്ട്, പിന്നെ പോളിസ്റ്റർ ഉണ്ട് അല്ലേ. അപ്പോൾ ഡബിൾ മുണ്ടിന് എങ്ങനെ റേറ്റ് വരുന്നത്?
ഏതാണ്ട് ഒരു 289, 290 ഈ റേഞ്ചിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, ഇതാണ് ഡബിൾ മുണ്ട് വരുന്നത്. സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 290 രൂപയാണ്. പിന്നെ കൂടിയ പ്രൈസ് എത്രയാണ്?
ഒരു പ്രൈസ് 900.
900 രൂപ.
നല്ല ക്വാളിറ്റി ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ
നല്ല ക്വാളിറ്റി. ഓക്കെ, അപ്പോൾ വിഷുവിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല പ്രായമുള്ള ആളുകൾക്ക് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല കിടിലൻ മുണ്ടുകളൊക്കെ ഉണ്ട്. എന്നൊക്കെ ജീൻസിൻ്റെ സെക്ഷനിലോട്ട് നോക്കാം. ജീൻസ് കട തുറന്നുകൊണ്ടാട്ടോ ഇവിടെ ടേബിളിലൊന്നും ജീൻസ് കാണാം. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് എടുത്ത് മാറ്റിച്ചതാണ്. എത്ര പ്രൈസ് വരുന്നത്?
ഇതൊക്കെ ഒരു 630 ഈ റേഞ്ച്.
അപ്പോൾ ഇത് 630 രൂപയുടെ ജീൻസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ 630 രൂപയുടെ ജീൻസാണിത്. അപ്പോൾ ഈ 630 നിങ്ങൾ കൊടുക്കണ്ട, എന്തായാലും ഒരു 50 രൂപയിൽ നിങ്ങൾക്ക് ലെസ്സൊക്കെ ചെയ്ത് തരും. ഇത് എത്ര ഉണ്ടാ?
ഇതൊരു 720 ഏത്
ഇത് 720 കോട്ടൺ ഇത് വരുന്നത്.
രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഓക്കെ, അപ്പോൾ നല്ല മെറ്റീരിയലാണ്. ഞാനിവിടുന്ന് ഇതുവരെ എടുത്തിട്ട് എനിക്ക് ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ.
ഒരു 790.
ചില ആൾക്കാരുടെ ഒരു ധാരണയാണ് വിലക്കുറവിൽ എടുത്തു കഴിഞ്ഞാൽ ലോക്കൽ സാധനമായിരിക്കും എന്നുള്ളത്. ഇവർ നല്ല മെറ്റീരിയൽ വില കുറച്ച് കൊടുക്കുക, അതാണ് ഇത്രയും നല്ല സാധനമാണ് ഇവിടുന്ന് 900 രൂപ കിട്ടുന്നത്. അപ്പം ഇവർ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുക, കച്ചവടം കൂട്ടുക, ഇതാണ് ഇവരുടെ ഉദ്ദേശം കേട്ടോ.
അത് കുറച്ചുകൂടി നല്ലൊരു കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള സാധനമാണ്. 840 ഈ റേഞ്ച് വരുന്നത്.
അപ്പോൾ ദേശീയോട് നല്ല ക്വാളിറ്റി ഉള്ളത് 850 റേഞ്ചിൽ വരുന്ന ജീനാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്.
അത്യാവശ്യം ടൗണിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 900-ന് മേലെ 1000 റേഞ്ച് ആണ്.
1000-ന്റെ മേലെ വരും. ഓക്കെ, അപ്പോൾ ഇതേ ജീനാണ് നിങ്ങൾ മറ്റുള്ള ഷോപ്പിൽ പോയിട്ട് 1200 കൊടുക്കുന്നത്. ഇവർ റേറ്റ് കുറച്ചിടുന്ന, അവർ റേറ്റ് കൂട്ടിയിടുന്നത്. അപ്പോൾ അതോരോരുത്തരുടെ ബിസിനസ് ട്രിക്കാണ് കേട്ടോ. അപ്പോൾ സ്പെയർ ഷൂട്ട് ബാഗിയാണ് ഈ പാൻറ്റ്. ഇത് എത്ര പ്രൈസ് വരുന്നത്?
ഇതിപ്പോൾ ഒരു 590, 620 റേഞ്ച് ആണ്.
590 രൂപ. നല്ല കിടിലൻ പാരച്യൂട്ട് പാൻറ്റാണ്. എനിക്കിത് സൂട്ടാകാത്തതുകൊണ്ട് ഞാൻ എടുക്കാറില്ല. അപ്പം നല്ല സാധനമാണിത്. ഒരുപാട് ആളുകളിട്ട് നല്ല ഇപ്പോഴത്തെ ഫ്രീക്ക് ചെക്കന്മാർക്ക് ഇടുന്ന പാൻറ്റാണ് അല്ലേ?
നല്ല അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
ഓക്കെ,
ഇത് നല്ലൊരു ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഒരു 940 ഈ റേഞ്ച് വരുന്നതാണ്.
940 രൂപ.
എന്തായാലും ഇവിടെ 1500 ഈ റേഞ്ച് ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ.
ഓക്കെ ഗൈസ്, ഈ ഒരു ജീന് നിങ്ങൾ പുറത്തുള്ള ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 1500 ഒക്കെ പ്രൈസ് വരും. അപ്പോൾ ഇതിവിടെ കൊടുക്കുന്നത് വെറും 900 രൂപക്കാണ്. അപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വന്നപ്പോൾ അവനെടുത്ത പാൻറ്റായിരുന്നു. നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഓൾറെഡി മുണ്ടെടുത്തോണ്ടാണ് ഈ ഒരു പാൻറ്റ് എടുക്കാതെ പോയത്. നല്ല അടിപൊളി ക്ലോത്താണിത്.
അപ്പോൾ നമ്മൾ പാൻറ് എടുത്തതിന് ശേഷം ഇവിടെ ലെങ്ത്ത് കട്ട് ചെയ്തിട്ട് സൈസ് കുറക്കേണ്ട ആവശ്യമില്ല. നല്ല ഫിറ്റിങ്സ് ആയിട്ട് ഇത് വരുന്നുണ്ട്. നല്ല ഫിറ്റിംഗ് ആണിത്. ഇനി നമുക്ക് ഷർട്ടിൻ്റെ കളക്ഷൻസിലേക്ക് വരാം. ഒരുപാട് കളക്ഷൻ ഇവിടെ ഷർട്ടിൻ്റെ ഉണ്ട്. അപ്പോൾ ഇത് ആളുകൾ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് തിരക്കാണ്. അപ്പോൾ ഇതൊക്കെ കളേഴ്സിലാണ് വരുന്നത്, പ്ലെയിൻ ആയിട്ടുള്ള ഷർട്ടുകൾ. ഗായ്സ്, വിഷു ആയാലും പെരുന്നാളായാലും ഓണായാലും ക്രിസ്മസ് ആയാലും ഇവിടെ ആളുകൾ എപ്പോഴും എത്തിക്കൊണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ ഈ സ്പെഷ്യൽ ഡേ അല്ലാത്ത ദിവസം ഇവിടെ നല്ല തിരക്കുണ്ടാവാറുണ്ട്. കാരണം ഇത്രയും ഹോൾസെയിൽ റേറ്റിൽ ഇങ്ങനെ ഷർട്ടും പാൻറ്റും കിട്ടുമ്പം ആരായാലും വന്ന് വാങ്ങിച്ചോളും.
ഇതാ 5 സ്ലീവിന്റെ നല്ല കിടിലൻ ഷർട്ടുകൾ വെറും 550 രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതാ ഒരു മോഡൽ, ഇതാ വേറെ മോഡൽ, ഇതാ അങ്ങോട്ട് നടന്നു. അപ്പൊ നല്ല കിടിലൻ മോഡലാട്ടോ ഗൈസ്. ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതാ വേറെ ടൈപ്പ്. ഇതാ ഇപ്പോഴത്തെ ചെക്കന്മാർക്ക്, ഫ്രീക്ക് ചെക്കന്മാർക്ക് ഇടാൻ പറ്റിയ നല്ല കിടിലൻ ഷർട്ടാണ് ഇത് 5 സ്ലീവിന്റെ. അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സാധനം ക്ലോത്താണ് ഇതൊക്കെ.
ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡിലായിട്ടുള്ളത് ജൂട്ട് എന്ന ക്ലോത്താണ്.
ഗൈസ്, ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ജൂട്ട് എന്ന് പറഞ്ഞ മോഡലാണിത്.
പിന്നെ
ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത്?
ഇതൊരു ജസ്റ്റ് ഒരു 650 ആ റേഞ്ച്. പിന്നെ ഒരു ലിനൻ ടൈപ്പിൽ നല്ലൊരു ഷർട്ടാണ്.
ഓക്കെ ഗൈസ്, ജൂട്ടിൽ തന്നെ ലിനൻ ടൈപ്പ് അല്ലേ? ഇതെത്ര വരുന്നത്? ഇത് 690.
ഇത് ഏതാണ്ട് ഈ റേഞ്ച് 600 സംതിങ് തന്നെ.
ഓക്കെ, ഇതൊക്കെ പുറത്ത് നിങ്ങൾക്ക് 1200 1000-ന്റെ അടുത്ത് എന്തായാലും പ്രൈസ് കൊടുക്കേണ്ടി വരും. അതായത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളത് ഇതിൻ്റെ പോപ്കോൺ മോഡൽ.
വെറൈറ്റി ക്ലോത്താണ്. പോപ്കോൺ എന്ന് പറയുന്നത്.
എത്ര പ്രൈസ് വരുന്നത്?
ഒരു 690 ഈ റേഞ്ച്
690 റേഞ്ച്. അപ്പോൾ ഈ 690 നിങ്ങൾ കൊടുക്കേണ്ടി വരില്ല, ഒരു 650 ആ ഒരു റേഞ്ചിലേ വരും കേട്ടോ. ഒരുപാട് കളക്ഷൻസ്.
ഉണ്ട്. സ്ട്രൈപ്സ് ഇതിപ്പോൾ കാണിക്കുന്നത് ജൂട്ടിൻ്റെ വേറെ ടൈപ്പാണിത്.
ഗൈസ്, ഇത് ജൂട്ട് മോഡലാണ്, ജൂട്ടിൻ്റെ വേറെ ടൈപ്പ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചൂട് കാലത്ത് ഇടാൻ പറ്റിയ നല്ല അടിപൊളി ക്ലോത്താണ് ഇത്. സംഭവം നല്ലതാ, മടഞ്ഞ ടൈപ്പ് പോലെ ഉണ്ട് ഇതാ. അപ്പോൾ ഗൈസ്, നല്ല ഈ ചൂട് കാലത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല കിടിലൻ ക്ലോത്തായത്. അപ്പോൾ ഗൈസ്, ഫാൻസിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഫാൻസി മോഡൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുതാ. ഇതാണ് ഫാൻസി മോഡൽ വരുന്ന ഷർട്ടുകൾ. ഇതൊക്കെ വരുന്നത് 600 രൂപ പ്രൈസിലാണ് വരുന്നത്, സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. അപ്പോൾ 600 to 700-ന്റെ ഉള്ളിലാണ് ഇവിടുത്തെ ഓരോ ഷർട്ടിൻ്റെയും പ്രൈസ് വരുന്നത് ഗൈസ്. ഇനി ഏതാ
ഡിസൈൻ അതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് വൈറ്റിന്റെ നല്ല ഡിസൈനാണ്.
അപ്പോൾ ഇതാ. അപ്പോൾ ഗൈസ്, പോപ്കോണിൻ്റെ വേറെ മോഡലാണ് ഇത്. സംഭവം വൈറ്റിൽ വരുന്നത് നല്ല കിഡിലൻ ഡിസൈനാണ് ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വൈറ്റും ബ്ലാക്കാണ് എൻ്റെ ഫേവറേറ്റ് കളർ.
ക്ലീനോ പോപ്കോണിന്റെ വേറെ ടൈപ്പ് സാധനമാണ്.
ഗൈസ്, പോപ്കോണിൻ്റെ വേറെ ടൈപ്പായിട്ട് വരുന്ന മോഗ്ലിനോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലോത്താണിത്. നല്ല അടിപൊളി സംഭവമാണ്, കാണാൻ നല്ല രസമുണ്ട് ഇത്. ഗൈസ്, ഇവിടുന്ന് ഷർട്ടുകൾ എടുക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ഇത്രയും വർഷം എടുത്തിട്ടുള്ള ആ അനുഭവങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ്, ഇതൊക്കെ പറഞ്ഞാൽ പോപ്കോണിൻ്റെയും മോഗ്ലിനോൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ. നമ്മളെല്ലാം ഒന്നും എടുത്ത് കാണിക്കുന്നില്ല, കാരണം ഇവർക്ക് മടക്കി വെക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഞാനിവിടെ ആളുകൾ വരുന്നതിൻ്റെ മുമ്പ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതൊക്കെ അതിൻ്റെ കളക്ഷൻസ് ആണ്. സ്മോൾ മുതൽ XXL വരെ വരുന്നല്ലേ, 5XL വരുന്നത്. ഗൈസ്, സ്മോൾ മുതൽ 5XL വരുന്ന വരെ ഉള്ളത് എല്ലാ സൈസും ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കളറ്. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പം ഡ്രസ് കോഡായിട്ട് പ്ലെയിൻ കളർ ഡ്രസ്സുകൾ വേണമെങ്കിൽ അത് നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓർഡർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇവർ തരും, എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്.
ഗൈസ്, ഈ ഒരു ഷെൽഫിലുള്ളത് മൊത്തം ലിനൻ്റെ വൈറ്റ് ഷർട്ടുകളാണ്. അതേപോലെ തന്നെ നോർമലുണ്ട്.
പ്ലെയിനിൽ വരുന്നത് കുറേ ഷർട്ടിൻ്റെ കളക്ഷൻസ് ആണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ കളറുണ്ട്. ഇനി നിങ്ങൾക്ക് വേറെ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്ത കളർ വേണമെങ്കിൽ അത് ഇവർ ചെയ്തു തരും. എത്ര പീസ് വേണമെങ്കിലും മിനിമം ക്വാണ്ടിറ്റി ഉണ്ടോ?
ഇല്ല, അത്രയല്ല, ഒരു 10-20.
ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഇവർ ചെയ്തു തരുന്നതായിരിക്കും. ഗൈസ്, റയോണിൻ്റെ മോഡലാണ് ഈ കാണുന്ന മൊത്തം ഷർട്ടുകളും. ഇപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ള ഒരു മോഡലാണിത്. ഇതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് വെറും 450 500 ആ റേഞ്ചിലാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ ഈ ഷർട്ട് എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് കറക്റ്റ് ഇവിടുന്ന് എടുത്താണ്. അപ്പോൾ ഇതുവരെ ഇതിൻ്റെ കളറൊന്നും പോയിട്ടില്ല. ഇതിൻ്റെ ക്ലോത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ ക്ലോത്താണ്, നമുക്ക് ഈ ചൂടിനിടാൻ പറ്റിയ. ഇപ്പോൾ ക്രയോൺ ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, എടുത്ത ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇവിടെ കാണാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഏകദേശം ഷർട്ടിൻ്റെ ഡീറ്റെയിലും കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് ടീ ഷർട്ടിൻ്റെ സെക്ഷനിലേക്ക് പോകാം.
ഗൈസ്, ടീഷർട്ടിന്റെ സെക്ഷനിലോട്ട് വന്നാൽ ഞങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും നല്ല കിടിലൻ ക്ലോത്തിൽ വരുന്ന റെഡ് ഡിയറിന്റെ ഒക്കെ ബ്രാൻഡാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഞാനിവിടെ ന്യൂസ് എടുക്കാറുള്ളത് റെഡ് ഡിയറിന്റെ ബ്രാൻഡാണ്. അപ്പം കോളറുള്ള ടൈപ്പ് ഉണ്ട്, കോളറില്ലാത്ത ടൈപ്പ് ഉണ്ട്. നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് കളറിൽ ഇവിടെ അവൈലബിൾ ആണെങ്കിൽ. ഇനി ഇങ്ങനെ ചുറ്റി ചുറ്റി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ജെൻസിന്റെ ഫ്രീക്ക് ചക്കന്മാരെ ബാക്ക് പ്രിന്റ് വരുന്ന 5 സ്ലീവ്സിന്റെ ടീഷർട്ട് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് എത്രയാണ്?
അതൊരു 350 രൂപ.
ഗൈസ്, 350 രൂപക്കാണ് ഈ ഒരു 5 സ്ലീവിന്റെ ബാക്ക് പ്രിന്റ് ടീഷർട്ട് വരുന്നത്. ഇതിനൊക്കെ പുറത്ത് 900 ഒക്കെ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ മോനൊക്കെ എടുത്തു വന്നത് 2000 രൂപയ്ക്ക് 2 ടീഷർട്ടൊക്കെയാണ്. അപ്പോൾ ഇതാ ഗൈസ്, നല്ല കിടിലൻ ടീഷർട്ടുകൾ. വേഗം വന്ന മക്കളിതാ ഇന്നും നാളായിട്ടുള്ള കളക്ഷൻ തീരാൻ വേണ്ടി പോവാണ്. ഇനി വിഷു ഒക്കെ വരാൻ വേണ്ടി പോവാണ്. ഇതാ നല്ല അടിപൊളി ടീഷർട്ടുകളുണ്ട്. വേഗം വന്ന പയ്യോളി പെരുമാളപുരത്തേക്ക്. 5 സ്ലീവ്സിന്റെ നല്ല കിടിലം വെറൈറ്റി സാധനങ്ങൾ ഇതാ കാണിച്ചു തരാം. അടുത്തോ മുന്നോട്ടയക്കാം. നല്ല വൈറ്റിൽ വരുന്നുണ്ട്, ബ്ലാക്ക്. 350 രൂപയ്ക്ക് നല്ല കിടിലം 5 സ്ലീവ്സിന്റെ ടീഷർട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി. ഒന്നൊന്നല്ല ആയിരക്കണക്കിനുണ്ട്. നിങ്ങൾക്ക് 1000 അല്ല 10,000 വേണേൽ മുതലാളി രമേശായിട്ട് ഇറക്കി തരും ഗൈസ്. ഇതാ നല്ല കിടിലം സാധനങ്ങൾ ഇതാ ഗൈസ്.
ഇതിന്റെ കളർ നല്ല കളേഴ്സ്.
ഇതെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നോർമലായിട്ട് വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രായമുള്ള ആളുകൾക്കും കുട്ടികൾക്കും അല്ലാത്ത ആളുകൾക്കും ജെൻസിനൊക്കെ പറ്റിയ ടീഷർട്ടാണ്.
190, 200,
ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് 250, 250-ന് താഴെ വരുന്നത് 150 പ്രൈസാണ് വരുന്നത്.
250, 190.
ഇത് ഫുൾ സ്ലീവ് വരുന്ന ടീഷർട്ട് ഉണ്ട്. ഇതാ ഫുൾ സ്ലീവ് ഹുഡി മോഡൽ, നമ്മളിപ്പം മഞ്ഞ് കാലത്തൊക്കെ തലമറിക്കാൻ പറ്റിയ മോഡൽ സാധനം ഇതാ. നല്ല കിഡിലൻ കോട്ടൻ്റെ ആണ് എല്ലാം വരുന്നത് കേട്ടോ. ഗൈസ്, 200 മുതൽ 250 രൂപ നല്ല കിടിലൻ പാർട്ടി വരുന്ന വെട്ടിത്തിളങ്ങാൻ പറ്റുന്ന ഏതെങ്കിലും ഫംഗ്ഷനിലൊക്കെ പോയി കഴിഞ്ഞിടാൻ വേണ്ടി വരുന്ന സാധനം. റെഡ് കളർ ഉണ്ട്, ബ്ലൂ കളർ ഇതാ അവിടെ, അതുപോലെ തന്നെ ഒരു ഗോൾഡൻ കളർ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം എടുത്ത് കാണിക്കുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡ്രസ് കോഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ വിഷു ഒക്കെ വരികയാണ്. അപ്പോൾ വിഷുവിനൊക്കെ നിങ്ങൾക്ക് ചെക്കന്മാർക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ നല്ല അടിപൊളി പീസുകളാണിത്. പാർട്ടി വെയറിന്റെ ഒരുപാട് കളക്ഷൻസ് ഷെൽഫിൽ കാണാൻ വേണ്ടി പറ്റും. Red colour, pink, violet, yellow, blue എല്ലാ കളറിനൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഓണം വിഷു ഒക്കെ അടിച്ച് പൊളിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ സാധനമാണിത് പാർട്ടി വെയർ. ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ ഇതും പോയി ഇട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എടുത്ത് അവിടെ ഇങ്ങനെ പിടിക്കും കേട്ടോ.
ഓർഡറിനനുസരിച്ച്.
അപ്പോൾ ഓർഡറിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് ചെയ്ത് തരുന്നതാണ് ഇവർ. എത്ര പീസ് വേണം അതും ചെയ്ത് തരും.
അപ്പോൾ ഗൈസ്, ഡ്രസ് കോഡിനെ പറ്റിയ നല്ല കിടിലൻ കോട്ടൻ്റെ ഷർട്ടുകളാണിത്. അപ്പോൾ ഇതിൻ്റെ XL, large, medium, small അങ്ങനെ എല്ലാ സൈസും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ വേറെ ഡിസൈൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഒരുമിച്ച് കോളേജ് ഫംഗ്ഷനൊക്കെ പ്രോഗ്രാമിനൊക്കെ അങ്ങനത്തെ ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. എത്ര പീസാണ് നിങ്ങൾക്ക് ഇത് ഹോൾസെയിൽ റേറ്റിൽ തരും. അപ്പോൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണം അത് ഇവർ ചെയ്ത് തരുന്ന കേട്ടോ. ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാനിവിടെ ഒന്ന് രണ്ട് കളക്ഷൻ മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. ഗൈസ്, റയോണിൽ വരുന്ന ട്രാക്ക് പാൻറ്റും അതിൻ്റെ ടീഷർട്ടാണ് ഇവിടെ കാണുന്നത്.
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ട്രാക്ക് പാൻറ്റുകളാണിത്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 250 രൂപയാണ് കേട്ടോ.
ലൈക്ര ക്ലോത്താണ് ഈ വരുന്നത്.
നല്ല അടിപൊളി ക്ലോത്താണ് ഇത് റയോണിൻ്റെത്.
അപ്പം ഇതിൻ്റെ പ്രൈസ് വരുന്നത് 200, 180, 220 ആ റേഞ്ചിലാണ് വരുന്നത്.
അപ്പോൾ 2-3 വർഷം കിട്ടാലൊന്നും.
അപ്പോൾ ഇതിൻ്റെ ടീഷർട്ടും പാൻറ്റും കൂടെ ഒരുമിച്ചാണ് വരുന്നത്. ഇനി ഷോർട്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കോട്ടൺ ടൈപ്പും അതേപോലെ തന്നെ ലൈക്ര ക്ലോത്തും വരുന്ന അടിപൊളി 100 രൂപക്കൊക്കെ എടുക്കാൻ പറ്റിയ ചെരുപ്പും ഷൂ അല്ലാതെ ബാക്കി എല്ലാ ജെൻസിന് വേണ്ട എല്ലാ സംഭവം ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ.
സാധനമുണ്ട്.
ക്യാഷ് കൗണ്ടറിൻ്റെ അടുത്ത് ഈ ഒരു ഷെൽഫിൽ ഇതാ ഒരുപാട് സ്പ്രേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ബോഡി സ്പ്രേ ഉണ്ട്, നോർമൽ ഉണ്ട്, അത്തറുകളുണ്ട്, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾ ഷോപ്പ് ചെയ്തിട്ട് ബില്ലടച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അപ്പോൾ ഗൈസ്, രാവിലെ ഏതാണ്ട് 10:30 സമയമായിട്ടുള്ളൂ. ഇതാ ഇവിടുത്തെ തിരക്കാണ് കാണുന്നത്. ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ. ഇത് ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വൈകുന്നേരമൊക്കെ ഭയങ്കര തിരക്കായി. ഞാൻ അതുകൊണ്ടാണ് രാവിലെ വന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് വെച്ചാൽ ഈ കാണുന്ന റോഡാണ് പയ്യോളി ഹൈസ്കൂളിൻ്റെ പിറകുവശത്ത് കാണുന്ന റോഡാണ്. ഈ റോഡ് നേരെ വന്ന് നിങ്ങൾക്ക് ഷോപ്പിലേക്ക് കണ്ട് എത്താൻ വേണ്ടി പറ്റും.
100 രൂപയാണ് ക്യാപ്പിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ക്യാപ്പുണ്ട്.
ഇന്നറിൻ്റെ സെക്ഷനിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഇതാ ഐഡിയൽ മാച്ചോൻ്റെ ഒക്കെ ഒരുപാട് പീസുകൾ കാണാൻ വേണ്ടി പറ്റും. ജെൻസിൻ്റെ ഉണ്ട്, കുട്ടികളുടെ അപ്പുറത്തെ റൂമിലാട്ടുള്ളത്. പൊന്നിയുണ്ട്, ഐഡിയൽ ഉണ്ട്, മാച്ചോ ഉണ്ട്. പിന്നെ ക്യാപ്പുകളുണ്ട്. ക്യാപ്പിനൊക്കെ പ്രൈസ് വരുന്നത് എങ്ങനെ അവനെ?
99 മുതൽ 190,
അത്രേ ഉള്ളൂ അല്ലേ? Cheap rate. Guys, മെന്നിൻ്റെ ട്രങ്ക് കാണിച്ചു തരാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എത്രയാ?
120.
120 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത് മെന്നിൻ്റെ ട്രങ്ക്. നല്ല അടിപൊളി.
ചൈനീസ് സിൽക്ക് അറിയാം.
എന്താ ചൈനീസ് സിൽക്കിൻ്റെ വേറെ ഫാൻസി മോഡൽ. ഗൈസ്, ഞാൻ ഈ ഷോപ്പിൽ നിന്ന് പരിചയപ്പെട്ട ഒരു മനോജ് ചേട്ടൻ നമുക്കൊന്ന് ചോദിക്കാം. മനോജ് ചേട്ടൻ ഇവിടുന്ന് ഒരുപാട് വർഷമായിട്ട് വസ്ത്രം എടുക്കുന്നുണ്ടോ?
അതുപോലെ 10-15 വർഷം മുന്നോട്ട് വരുമ്പോൾ ചെറിയ കടയായിരുന്നു, ഇപ്പോൾ വിപുലമായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ കട തുടക്കം മുതലേ ഇവിടുന്ന് എടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ എന്താണ് കടൻ്റെ അഭിപ്രായം ഇവിടുത്തെ ക്ലോത്തിനെ പറ്റിയൊക്കെ?
കുഴപ്പമില്ല, നല്ല തുണികൾ, നല്ല ഡ്രസ്സും കാര്യങ്ങളും.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടുന്ന് എടുക്കുന്നത് വേറെ ഷോപ്പിലൊന്നും പോകാതെ?
മൂപ്പരെ നല്ല പെരുമാറ്റവും കാര്യങ്ങളും, എന്താ പറയുക, വസ്ത്രത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞ പൈസ, എന്തിനും ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്.
അതുപോലെ തന്നെ വസ്ത്രത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞ പൈസക്ക് നല്ല ഡ്രസ്സുകളിട്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് ഈ ഒരു കടൻ്റെ പ്രത്യേകത. നിങ്ങൾ എടുക്കുന്ന വസ്ത്രത്തിന് നിങ്ങൾക്ക് മാക്സിമം റേറ്റും കുറച്ച്. ഗൈസ്, ഇവിടെ ഇരിക്കുന്ന ഇതാണ് ഈ കടയുടെ ഓണർ രമേശ് ചേട്ടൻ. അപ്പോൾ നമുക്ക് രമേശ് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പ്രൈസ് കുറച്ച് ഡ്രസ്സ് കൊടുക്കുന്നത്? കാരണം മറ്റുള്ള കടയിലൊക്കെ 1000 അല്ലെങ്കിൽ 800 900 പ്രൈസ് വരുന്ന ഷർട്ടും പാൻറ്റൊക്കെയാണ് ഇവർ 500 400-നും 600 കൊടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്? മറ്റുള്ള കടക്കാരെന്തോ കൊടുക്കുന്നത്? അപ്പോൾ നമുക്ക് അതിൻ്റെ സീക്രട്ട് അറിയാം. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ലോക്കൽ സാധനങ്ങൾ വാങ്ങി കൊടുക്കുകയെന്ന്. അതല്ല, നമുക്കതിൻ്റെ പോയിന്റ് എന്താണെന്ന് നോക്കിയിട്ട് രമേശിനോട് തന്നെ ചോദിക്കാം. രമേശ് ചേട്ടാ, എത്ര വർഷം ഈ കട തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ ഒരു 15 വർഷത്തിന് മേലെയായി. അതെ അതെ.
ആദ്യം ഈ രണ്ട് കടയും കഴിച്ചുള്ളൂ. ഞാനിവിടെ എനിക്ക് തോന്നുന്നു ഒരു 10 വർഷം മുമ്പ് വന്ന എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഇട്ട ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. അത് ഇവിടുന്നത്തെ ഷർട്ടുകളാണ്. ഈ ഒരു കട ഉണ്ടല്ലോ. അതിനുശേഷമാണ് എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്?
റേറ്റ് കുറച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അല്ല അല്ല, നഷ്ടമല്ല.
നിങ്ങൾക്ക് നഷ്ടമല്ലേ? കാരണം മറ്റുള്ള കടക്കാരൊക്കെ
അല്ല, ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മാക്സിമം നെറ്റിൽ കസ്റ്റമർക്ക് സാധനം കൊടുത്തിട്ട് ബിസിനസ് കൂട്ടുക.
ആ കൊടുക്കുക കൂട്ട് കൊടുക്കുക.
മാക്സിമം നെറ്റിൽ സാധനം കൊടുക്കുക, കസ്റ്റമറെ മാക്സിമം ഇവിടെ എത്തിക്കുക.
ആ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഷോപ്പ് എവിടെ ഉണ്ടോ?
അതെ അതെ. നരിക്കുനിയുണ്ട്, നടുവണ്ണൂരുണ്ട്.
ഓക്കെ. അപ്പോൾ ഗൈസ്, ഇവർക്ക് ഇവിടെ മാത്രമല്ല അങ്ങ് നരിക്കുനിയിലുണ്ട് പിടിട്ടോ. അവിടുത്തെ ഷോപ്പിന്റെ പേര് തന്നെയല്ലേ ഇന്റിമേറ്റ് എന്ന് തന്നെ നരിക്കുനിയിലെ ഷോപ്പിന്റെ പേര് വരുന്നത്.
അതെ അതെ, ഇന്റിമേറ്റ് ആണ്.
പിന്നെ പിന്നെ നടുവണ്ണൂരുണ്ട്.
പിന്നെ നടുവണ്ണൂർ.
അവിടെ ഇതേ പ്രൈസ് തന്നെ നിങ്ങൾക്ക് ഷർട്ടുകൾ കിട്ടും. അവിടെ ഈ പറഞ്ഞ എല്ലാ ഫെസിലിറ്റികളും അവൈലബിൾ ആണ്. ഹോൾസെയിൽ പ്രൈസ്, അതുപോലെ തന്നെ പാർട്ടി വെയറുകൾ കാര്യങ്ങളൊക്കെ ഒരുപാട് പീസുകൾ വേണമെങ്കിൽ ഓർഡർ ചെയ്തെടുക്കാൻ വേണ്ടിയൊക്കെ പറ്റും. അപ്പോൾ ഈ ഷോപ്പിൻ്റെ നമ്പറും കാര്യം ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിൽ വിളിച്ചു ചോദിക്കാം. വേറെ ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ, അത്യാവശ്യം കുറച്ച്
അപ്പോൾ ഹോൾസെയിൽ പീസുകൾ ആവശ്യമുണ്ടാവും, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ ഞാൻ രമേശ് ചേട്ടൻ മാക്സിമം ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
ഡ്രസ് കോഡുകൾക്ക് ഓർഡറൊക്കെ.
ഓക്കെ, ഡ്രസ് കോഡുകൾക്ക് നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് പയ്യോളി ഹൈസ്കൂൾ പെരുമാളൂരും. അപ്പോൾ